ഹലോ അബിയാണ് അബി കെ ഡി ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് പീരുമേടാണ് ഉള്ളത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആവശ്യമായിട്ട് വന്നേക്കുമായിരുന്നു അപ്പോൾ റോഡ് ടെസ്റ്റിന് വേണ്ടി പോയപ്പോൾ ഞാനിവിടെ കട്ട പോസ്റ്റാണ് ഇപ്പോൾ കട്ട പോസ്റ്റിൽ ഇങ്ങനെ നിന്ന് എപ്പോഴത്തേക്കും അപ്പോൾ നമുക്കെന്നാൽ ഒരു ഇൻട്രോ വീഡിയോ സ്റ്റാർട്ട് ഷൂട്ട് ചെയ്തേക്കാന്ന് വെച്ചാൽ അപ്പോൾ ഇൻട്രോ ഷൂട്ട് ചെയ്യുക നല്ല രസമുണ്ട് ഇവിടെ പ്ലേസ് കാണാനായിട്ട് നല്ല രസമുണ്ട് അതുകൊണ്ടാണ് ഞാൻ മെയിൻ ആയിട്ടും ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് മെയിൻ കാര്യം എന്നാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ നല്ലൊരു അമ്പിയൻസ് ആണ് ഇവിടെ വന്നിട്ട് കണ്ടിട്ടും Let me up with a bright smile on now Put me in the dark that so won't get lost now To the moonlight I To the sky, looking high All the people, you're the one And only you know Want to be with you, call my name Like ooh, somebody else And that is you Ooh, ooh falling with you Not the only one doing me You already feel it there Give me a little more Dark in the spotlight Do I wanna know you, something? you look into my eyes And fell like Talk. அப்போ நம்ம பருதம்பாரு எத்திச்சேரணும் சம்பாதிப்ப நம்ம ഒരു ായിട്ട് വന്നാൽ പറ്റൂർ പാറയും കൂടെ വന്നിട്ട് പറഞ്ഞ നല്ല സൂപ്പർ വ്യൂ ഒക്കെയാണ് ഞാൻ കാണാൻ പറ്റുന്നു ഇതെന്ത് ആണ് നമ്മൾ പറഞ്ഞ ടാഗോർ പാറ ഇത് ടാഗോറിന്റെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് എനിക്ക് അറിയത്തില്ല സംഭവം എങ്ങനെയാന്ന് പക്ഷേ ആ താടി പോലെ ഒരു ഒരാളുടെ മുഖം പോലെ അതിന് ഒരു താടി പോലെ നീണ്ട് ഷേപ്പായിട്ട് വന്നേക്കാം അവിടെ അതിൻ്റെ മണ്ടായാലും ആളക്കുന്ന അതിൻ്റെ മണ്ട ആളക്കുന്നപ്പോൾ ഉണ്ട് നോക്കി കഴിഞ്ഞാൽ കാണാം സമ്മതിക്കണേ ചൂടത്തിങ്ങനെ ഈ തിന്റാത്ത് കിടന്ന് പണിയെടുക്കണേ നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് എൻ്റെ പൊന്ന് കേസും ആംബിയൻസ് ആമ്പിയൻസ് ഡയറക്റ്റ് വന്ന കാണേ അറിയാം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ ഫുൾ കൂടെ ഈ തേയില പൊടിപ്പിച്ചപ്പോൾ മൊത്തം ഈ സ്റ്റേറ്റ് മേലെ ആയതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് സ്റ്റേറ്റ് മേലെ ഇത് ഫുള്ള് ചാ തേയില ഒക്കെ ആയിട്ട് മല ഫുള്ള് തേയിലേക്കുക നല്ല രസമുണ്ട് കാണാനായിട്ട് It's a beautiful day. My beginning will be as bright as the sun. Come, will you come along? And it feels so right. It's like luck is raining on me. Go and follow your heart. Doesn't matter how far. There is so much love. ഫ്രണ്ട്സ് ഞങ്ങളങ്ങനെ കുമളിയിൽ എത്തിച്ചേർന്നു ഇപ്പോൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത് അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം